രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശം. അതിനു മുൻപ് തെരഞ്ഞെടുപ്പ് ഒരെണ്ണം നടന്നു, അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. അത് അദ്ദേഹം തന്നെ വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഉപതെരഞ്ഞെടുപ്പ് വലിയ കാര്യമാണ്, പക്ഷെ അവിടെ BJPയുടെ റോൾ അത്ര വലിയ പ്രസക്തമല്ല എന്ന് അദ്ദേഹം അവിടെ പറയുകയും ചെയ്തു. അത് വലിയ വിവാദമായി ചർച്ചയാവുകയും ചെയ്തു. എന്തിനാണ് നമ്മളവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? അവിടെ നിർത്തി പണവും ഊർജവും എന്തിന് ചെലവഴിക്കുന്നു? അത് മറ്റ് ഇടങ്ങളിലേക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലേക്ക് അതിൻ്റെ പണവും ഊർജവും ചെലവഴിക്കുകയല്ലേ നല്ലത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചോദിച്ചത്. അവിടെ ഏതാണ്ട് ഒരു 10,000 വോട്ട് പിടിച്ചു, അത് വേറെ കാര്യം. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് അറിയാം ആ പ്രദേശത്ത് BJPയുടെ സ്വാധീനം കുറവാണ്. രാജീവിന് മാത്രമല്ല, ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഒരു ഒന്നാം തരം ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എപ്പോഴും ലാഭത്തിൻ്റെ വഴിക്കാണ് പോവുക, നഷ്ടത്തിൻ്റെ വഴിയെക്കുറിച്ച് അവർ ചിന്തിക്കത്തില്ല. അവർ അനാവശ്യമായി പണമായാലും സമയമായാലും വ്യയം ചെയ്യില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അതിനകത്ത് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി അഭിപ്രായം പറഞ്ഞത്. അത് ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ കക്ഷികൾക്ക്, നേതാക്കന്മാർക്കൊന്നും അത്ര ദഹിക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹം പിന്നീട് ഇങ്ങോട്ട് പറഞ്ഞത് തദ്ദേശത്തിൽ വേണ്ടി പ്രവർത്തിക്കൂ, തദ്ദേശവും അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കൂ. കുറെ കാലമായിട്ട് BJP ഇവിടെ ഈ വോട്ട് വിഹിത വർധനവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നിർത്ത്, വോട്ട് വിഹിതം വർദ്ധിപ്പിക്കണം, പക്ഷെ അത് അധികാരത്തിലെത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇക്കുറി വോട്ട് വിഹിത വർധനവെന്നല്ല, അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതാണ്, അത് കേന്ദ്രം പ്രത്യേകമായിട്ട് നിഷ്കർഷിച്ചിരിക്കുന്ന കാര്യമാണ്. അത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് കച്ച കെട്ടി നിന്ന കോൺഗ്രസിലെ പോലെ വേഷം കെട്ടി ധാരാളം പേര് BJPയിലും ഉണ്ട് ഇപ്പോൾ. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഏത് മണ്ഡലത്തിലാണ് താല്പര്യം കൂടുതലെന്ന് വെച്ചാൽ അവിടെ പോയി പ്രവർത്തിച്ചുകൊള്ളൂ. അവിടെ നിങ്ങൾ എത്രത്തോളം ഫലമുണ്ടാക്കി തരുന്നു, അവിടെ നിങ്ങളുടെ പെർഫോമൻസ് ഏത് തരത്തിലാണ് എന്ന് ഞങ്ങളൊന്ന് വാച്ച് ചെയ്യട്ടെ, നിരീക്ഷിക്കട്ടെ, അതിനനുസരിച്ച് മണ്ഡലം വിഭജിച്ചു തരാം. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ കൃഷ്ണകുമാർ, നടനായിട്ടുള്ള കൃഷ്ണകുമാർ മുമ്പ് തിരുവനന്തപുരത്ത് സെൻട്രലിൽ മത്സരിച്ചിട്ടുണ്ട്, കൊല്ലം പാർലമെന്റിൽ മത്സരിച്ചിട്ടുണ്ട്.
കൃഷ്ണകുമാർ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഇറങ്ങി പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ്. കൃഷ്ണകുമാർ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മാത്രമല്ല, സമീപത്തുള്ള കഴക്കൂട്ടം മണ്ഡലത്തിലും അതുപോലെ തന്നെ തിരുവനന്തപുരം സെൻട്രലിലും പിന്നെ നേമം മണ്ഡലത്തിലും ഒക്കെ തന്നെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ വളരെ നേരത്തെ തന്നെ പറയുകയുണ്ടായി, തൃശ്ശൂരിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിന് മറുപടി എന്നോണം പറഞ്ഞു, നേമത്ത് ഞാൻ മത്സരിക്കും എന്നുള്ളത്. കുറെ കാലമായിട്ട് പിന്നെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്ന ഒരു കാര്യമാണ് അത്. രാജീവ് ചന്ദ്രശേഖർ അടിവരയിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. നേമത്തായിരിക്കും മത്സരിക്കുക. നേമത്ത് BJPക്ക് അത്രത്തോളം ഉറപ്പുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പില് അവിടുത്തെ വാർഡുകളിലെല്ലാം തന്നെ BJPക്ക് രാജീവ് ചന്ദ്രശേഖറിന് മുന്നേറ്റം കുറിക്കാൻ സാധിച്ചിട്ടുള്ള ഇടമാണ്. RSSന്റെ ധാരാളം ശാഖകളുള്ള ഒരു മണ്ഡലമാണ്. 2016 കിട്ടിയതാണ്. അത് ഇനിയും തിരിച്ചു പിടിക്കുകയും നിലനിർത്തുകയും അധികാരത്തിലേക്കുള്ള വഴികളിലേക്ക് പോകണം എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ, പഴയ നോർത്ത് മണ്ഡലമാണ്, കൃഷ്ണകുമാർ എല്ലായിടങ്ങളിലും ചെന്നിറങ്ങി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി എങ്ങനെയായിരുന്നു അതുപോലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ കൃഷ്ണകുമാറിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപി 2019 മത്സരിച്ചു പരാജയപ്പെട്ടു. പക്ഷെ അവിടെ തന്നെ നിന്നു എന്നുള്ളതാണ്. അവിടുത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടു. വലിയവരുടെ വിഷയങ്ങളിലും ചെറിയവരുടെ വിഷയങ്ങളിലും മധ്യവർത്തികളുടെ വിഷയങ്ങളിലും ഒക്കെ തന്നെ ഇടപെടുകയും കരുവന്നൂർ ബാങ്ക് ഇടപാട് വന്നപ്പോൾ അതിശക്തമായിട്ടുള്ള ഇടപെടൽ കുറിക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചു. സ്വയം പ്രഖ്യാപിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇറങ്ങിയത്. അത് സംസ്ഥാന ഘടകത്തിന് അല്പ അതൃപ്തി ഉണ്ടാക്കിയതാണ്. പിന്നീട് പലവട്ടം നരേന്ദ്രമോദിയും അമിത്ഷായും അവിടെ വന്നു പോയില്ലേ? സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് അടക്കം പ്രധാനമന്ത്രിയുടെ വരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതിന് അപ്പുറമല്ലേ അവിടെ നടന്നത്? ഒരു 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 വലിയ ഓളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്കും സുരേഷ് ഗോപി ഇറങ്ങി എന്നുള്ളതാണ്. ക്രൈസ്തവ സഭകളുമായിട്ട് വലിയ അടുപ്പമുണ്ടാക്കി. ക്രൈസ്തവരെ എങ്ങനെ BJPയിലേക്ക് ചേർത്ത് നിർത്താം, ഹിന്ദുത്വ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തിയിരിക്കുന്ന BJP അതല്ല എന്ന് സ്ഥാപിച്ചു കൊടുക്കാനായിട്ട് സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സെലിബ്രിറ്റിക്ക് സാധിച്ചു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ ക്രൈസ്തവർ കൂടുതലാണ്. ആ ക്രൈസ്തവ വോട്ടുകളെ കൂടുതലായിട്ട് ചേർത്ത് നിർത്തുകയും അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആ ക്രൈസ്തവരുടെ പിന്തുണ BJP സ്ഥാനാർത്ഥികൾക്കുണ്ടാകണം എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപി പ്രവർത്തനം നടത്തി എന്നുള്ളതാണ്. അതുപോലെ തന്നെ സമാനമായിട്ടുള്ള പ്രവർത്തനമാണ് വട്ടിയൂർക്കാവിലും കൃഷ്ണകുമാർ നടത്തിയത്. വട്ടിയൂർക്കാവിൽ BJPക്ക് വിജയം വരെ എത്തിയിട്ടുള്ളതായിരുന്നു.
മുരളീധരൻ മത്സരിക്കുമ്പോൾ കുമ്മനം രാജശേഖരൻ അവിടെ TN സീമയെ CPM-ൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് കൂടുതൽ വലിയ ഒരു ഉയർന്ന ഒരു ഹൈ ക്ലാസ് ഉള്ള പിന്നെ മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. നായന്മാരുടെ കൂടുതൽ ആധിപത്യമുള്ള ഇടമാണ് വട്ടിയൂർക്കാവ് മണ്ഡലം. അപ്പോൾ ഒരു എലൈറ്റ് ക്ലാസ് അതിൻ്റെ പിന്നെ ഒരു സമ്മേളനം തന്നെയാണ് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ. ആ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് എനിക്ക് തോന്നുന്നു മുരളീധരൻ മത്സരിച്ച് അവിടെ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ആ മണ്ഡലത്തെ വളരെ നന്നായിട്ട് നോക്കി. ഉള്ളത് പറയണമല്ലോ, കോൺഗ്രസിൽ ഇത്രത്തോളം ഈ വളരെ ആത്മാർത്ഥമായി നിൽക്കുന്ന നേതാക്കന്മാർ വളരെ കുറവാണ്. ഇപ്പൊ കോന്നിയിൽ നോക്കിയാൽ അടൂർ പ്രകാശുണ്ട്. വട്ടിയൂർക്കാവിനെ അത്രത്തോളം അടുപ്പിച്ച് നിർത്തി എന്നുള്ളതാണ് മുരളീധരൻ. അതുകൊണ്ടാണ് ഇവിടുന്ന് വടകരയിലേക്ക് വിട്ടപ്പോൾ മുരളീധരന് ദേഷ്യമായിരുന്നു. വടകരയിൽ നിന്ന് പിന്നെ നേമത്തേക്ക്, പിന്നീട് തൃശ്ശൂരിലേക്ക്, തെക്കും വടക്കുമല്ലായിരുന്നു ഇട്ട് ഓടിച്ചത്. അതുകൊണ്ട് എന്ത് പറ്റി? കോൺഗ്രസ്സുകാർക്ക് വട്ടിയൂർക്കാവ് മണ്ഡലം കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ മുരളീധരൻ ഏത് തരത്തിൽ വട്ടിയൂർക്കാവ് മണ്ഡലം അടുപ്പിച്ച് നിർത്തിയോ അതുപോലെ തന്നെയാണ് കൃഷ്ണകുമാർ. ആ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലുള്ള മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകളുമായിട്ടും ഒക്കെ തന്നെ വലിയ അടുപ്പം സ്ഥാപിക്കുകയും അതുപോലെ കുടുംബ സംഗമവും ഒക്കെയാണ് അദ്ദേഹം ഈ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അവിടെ നടത്തിയത്. അതുകൊണ്ട് തന്നെ BJPക്ക് ഈ തദ്ദേശ തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ വലിയ വേരോട്ടം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞാൽ കൃഷ്ണകുമാർ തന്നെ ആയിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് വട്ടിയൂർക്കാവ് മണ്ഡലം കൃഷ്ണകുമാറിന് കൂടുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടുതൽ സുതാര്യമായി തീർന്നിരിക്കുകയാണ്. അത് കൂടുതൽ വിജയത്തിലേക്ക് അടുപ്പിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ BJP നേടിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ 4 നിയമസഭാ മണ്ഡലങ്ങൾ ഉറപ്പിക്കാം എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ പറയാവുന്ന കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.